തമിഴ്നാട്ടിൽ നിന്നും എത്തിയവരാണ് പളിയർ. മുല്ലപ്പെരിയാർ കാടുകളിൽ ഉപജീവനം തേടിക്കൊണ്ട് പുളിയന്മല, അണക്കര, അന്യാർതുളു, കുമളി, പൈനാവ്, ചക്കുപള്ളം തുടങ്ങിയ മേഖലകളിലാണ് ഇവർ താമസിക്കുന്നത്. സമൂഹത്തിൻ്റെ ജനസംഖ്യ ഏകദേശം 1500 ആണ്. 2002 മുതലാണ് ഈ വിഭാഗത്തെ ഗോത്രവർഗത്തിൽപ്പെടുത്തിയത്. പളിയന്മല, പള്ളിയൻ, പള്ളിയർ എന്നിങ്ങനെ വേർതിരിവുകളും കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് വരെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പുതുക്കിയ ലിസ്റ്റ് അനുസരിച്ച് ഇവരെല്ലാവരും ഒന്നായി തീർന്നു. ഭൂരിഭാഗവും തമിഴ് കലർന്ന മലയാള ഭാഷയാണ് ഉപയോഗിക്കുന്നത്. കാടുകളിൽ നിന്ന് വിഭവങ്ങൾ ശേഖരിച്ച് ഉപജീവനം തേടുന്ന ഇവർ പണ്ട് പാണ്ഡ്യരാജാവിൻ്റെ നിർദ്ദേശപ്രകാരം വനവിഭവ ശേഖരണത്തിന് എത്തിയവരെന്ന് വിശ്വസിക്കപ്പെടുന്നു. സ്വന്തമായി ഭൂമി കൈവശമില്ലാത്ത ഇവർ സർക്കാർ അനുവദിച്ച ഭൂമികളിൽ താമസിച്ചു വരുന്നു. ശവസംസ്കാരത്തിനും ചടങ്ങുകൾക്കും ഇവർക്ക് സർക്കാർ ഭൂമി അനുവദിച്ചിട്ടുണ്ട്. എളാത്ത് പളിച്ചി എന്ന ദേവീ പാർവതിമാരുടെ സങ്കല്പമാണ് ഇവരുടെ പരദേവത. വസൂരി തുടങ്ങിയ എല്ലാ രോഗങ്ങളുടെയും ശാന്തിക്കായി ഈ ദേവിയെ പൂജിച്ചു വരുന്നു. പൊങ്കാലയിടൽ പളിയരുടെ പ്രത്യേക ആചാരമാണ്. കുമളിയിൽ ഏളാത്ത് പളിച്ചി ദേവിക്കായി പളിയ സമുദായത്തിൻ്റെ ഊരാൺമയിൽ ഒരു ക്ഷേത്രവുമുണ്ട്. ഇവിടുത്തെ എല്ലാ ചടങ്ങുകളും സമുദായ അംഗങ്ങൾ തന്നെയാണ് നടത്താറ്. ഈ ദേവീ സങ്കല്പത്തിന് 1000 കണ്ണുടയാൾ എന്ന വിശേഷണം കൂടിയുണ്ട്. ദേവിയെ കൂടാതെ കറുപ്പസ്വാമി, അതായത് ശിവനെ പൂജിക്കുന്ന രീതിയും ഇവരിലുണ്ട്. അഗ്നിസാക്ഷിയായിട്ടാണ് വിവാഹവും മറ്റു ചടങ്ങുകളും നടത്താറ്. സമൂഹാംഗങ്ങൾ മുഴുവൻ പങ്കെടുക്കുന്ന നൃത്താവിഷ്കാരങ്ങളും ഇവർക്കുണ്ട്. മുള കൊണ്ടുണ്ടാക്കിയ മുളവാദ്യം, ചെട്ടിതാളം എന്നിവയാണ് നൃത്തത്തിനുള്ള താളവാദ്യങ്ങൾ. കുടികളിലെ ദൈവത്തറയ്ക്ക് മുന്നിലാണ് ഇത് അവതരിക്കപ്പെടുന്നത്. കരകാട്ടവും അരുൾ നൃത്തവും ഇവരുടെ നൃത്ത സംവിധാനങ്ങളാണ്. കരകാട്ടത്തിന് 30ഉം 40ഉം പേരാണ് സ്ത്രീ പുരുഷ വ്യത്യാസമന്യേ പ്രത്യേക ചുവടുവയ്പോടെ അമ്മൻ കുടമേന്തി നൃത്തം ചെയ്യുക. നൃത്തത്തിനുപയോഗിക്കുന്ന രീതികളും വേഷവിധാനങ്ങളും പാട്ടുകളുമെല്ലാം വളരെ പ്രത്യേകതകൾ നിറഞ്ഞതാണ്. പളിയ നൃത്തത്തിന് ഇപ്പോൾ പല അംഗീകാരങ്ങളും ലഭിച്ചു വരുന്നുണ്ട്. കൃഷിപ്പണി തീരെ വശമില്ലാത്ത ഈ സമൂഹത്തിന് നൃത്തം ഒരു ഉപജീവന മാർഗം കൂടിയാണെന്ന്. വിദ്യാഭ്യാസ രംഗത്ത് എല്ലാ ഗോത്രജന വിഭാഗങ്ങളെപ്പോലെ പിറകിൽ തന്നെയാണ് ഇവരും. ചിലരൊക്കെ വനം വകുപ്പിലും സാമൂഹ്യക്ഷേമ വകുപ്പിലും ക്ലാസ് 4 ജീവനക്കാരുണ്ടെങ്കിലും ഭൂരിപക്ഷവും നിരക്ഷരരാണ്. തോട്ടം മേഖലകളിൽ ഉണ്ടായിരിക്കുന്ന പ്രതിസന്ധി അവിടെ ജോലി ചെയ്തിരുന്നവരെ പ്രയാസത്തിലാക്കിയിട്ടുണ്ട്. അടുത്ത കാലത്തായി ചിലർ പഠനരംഗത്ത് മുന്നേറി വരുന്നത് ഒരു പുതുവെളിച്ചത്തിൻ്റെ നാന്ദിയാണ്.
എല്ലാ വനവാസി സമൂഹങ്ങളെയും പോലെ ഇവരും പല വിധത്തിലുള്ള ചൂഷണങ്ങൾക്കും അതിക്രമങ്ങൾക്കും മതം മാറ്റത്തിനുമെല്ലാം വിധേയരാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു.